ഓഹോ, നിനക്ക് ഇത്രക്ക് ധൈര്യമോ പിങ്കി?
അതെന്റെ അല്ല മിസ്.
നിന്റെ അല്ലെങ്കിൽ പിന്നെ അത് ആരുടേതാ?
അത് ദേ ആ ഹൃത്തിക്കിന്റെതാ.
എന്റെ ഭഗവാനെ, ഇവൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? പിങ്കി, നിനക്ക് എന്നോട് ഇത്രക്ക് ദേഷ്യം ഉണ്ടായിരുന്നോ? നീ എന്തിനാ ഇങ്ങനെ നോണ പറയുന്നേ?
എടാ, നീയല്ലേ ഈ കോപ്പി കൊണ്ടുവന്നേ? എന്നിട്ടിപ്പോ എന്നെ മേർക്കിടുന്നോ?
എന്റെ ദൈവമേ, ഇവളിത് എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ? എന്റെ പൊന്നു പിങ്കി, ഞാൻ നിന്നെ കോപ്പി അടിക്കാൻ സമ്മതിക്കാത്തതിന് നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ഓ, ഇവനെ പോലെ ഒരു പഠിച്ച കള്ളനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കോപ്പി എഴുതി കൊണ്ടുവന്നത് എല്ലാവരും കണ്ടതാ. ദേ റീനുവും ചാരുവും ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ.
പിങ്കി പറഞ്ഞ സത്യമാണോ? നിങ്ങൾ കണ്ടിരുന്നോ?
ഒന്ന് വായ തുറന്ന് പറയടി, അവനാ കോപ്പി കൊണ്ടുവന്നേന്ന്.
എ- എനിക്കറിയില്ല.
എടി, നീയൊക്കെ എന്തൊരു ഫ്രണ്ടാടി.
മിസ്സേ, ഞാൻ കണ്ടതാ. ആഹാ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ച് പറയാനുണ്ട്. ദേ മിസ്സേ, അവരിയ്ക്കുന്ന ആ ഡെസ്കിൽ നോക്കിക്കേ, അവർ കുറെ കോപ്പി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇല്ല മിസ്.
ആഹാ, പുസ്തകം മൊത്തം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. കോപ്പി അടിച്ച് ജയിക്കാനാണെങ്കിൽ നീയൊക്കെ എന്തിനാടാ സ്കൂളിലേക്ക് വരുന്നേ? വെറുതെ എന്തിനാ ഞങ്ങളെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് കെട്ടിയെടുക്കുന്നേ? ആഹാ, ഈ ഹൃത്തിക്ക് ആരാന്നാ നീയൊക്കെ വിചാരിച്ചേ? നിങ്ങളൊക്കെ എനിക്കിട്ട് പാര പണിയാൻ നോക്കുവാ അല്ലേ? അങ്ങനെ ഇപ്പൊ എന്നെ മാത്രം പിടിച്ചോണ്ട് പോണ്ട.
മിസ്സേ, ഇനി ഇതൊരിക്കലും ആവർത്തിക്കില്ല, പ്ലീസ്.
ദേ പിങ്കി, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് വാണിംഗ് തന്നതാണ്. എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞതാ, വല്ല കോപ്പിയോ മറ്റോ കയ്യിലുണ്ടെങ്കിൽ വേഗം എടുത്ത് പുറത്ത് കളയാൻ. അപ്പോൾ എന്തേ നിങ്ങൾ ആരും പുറത്ത് കൊണ്ട് കളയാഞ്ഞു? നിങ്ങളുടെ കയ്യിലൊന്നും ഇല്ലാന്നല്ലേ പറഞ്ഞേ? ആ സമയത്ത് നിങ്ങളോട് ഞാൻ പറഞ്ഞതാ, കോപ്പി പിടിച്ചാൽ നിങ്ങളെ ഞാൻ പ്രിൻസിപ്പലിന്റെ റൂമിലെത്തിക്കും, നിങ്ങൾക്ക് എക്സാം എഴുതാൻ ഞാൻ സമ്മതിക്കില്ലെന്ന്. സ്കൂളിന് പല റൂൾസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതി.
പ്ലീസ് മിസ്, മിസ്, ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
നിങ്ങളിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പ്രിൻസിപ്പലിനോട് കംപ്ലയിന്റ് ചെയ്യാൻ പോവുകയാണ്.
ഏ ചാരു, നമ്മളിനി എന്താ ചെയ്യാ? നമുക്കിനി എക്സാം എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പ്രിൻസിപ്പൽ ഇപ്പൊ നമ്മ വിളിക്കും. ഹൃത്തിക്ക് കാരണമാ ഇതൊക്കെ നടന്നേ. എന്നാലും റീനു, നീ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും കരുതിയില്ല.
ഞാൻ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞതല്ലേ കോപ്പി ഒന്നും എഴുതി വെക്കണ്ടെന്ന്. എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ലെങ്കിലേ എൻ്റെ അമ്മ എന്നെ നല്ലോണം തല്ലും.
പിങ്കി, ഹൃത്തിക്, ചാരു, നിങ്ങളോട് പ്രിൻസിപ്പൽ റൂമിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ദൈവമേ, എനിക്ക് പേടിയാവുന്നുണ്ട്.
ഇനി പേടിച്ചിട്ടൊന്നും കാര്യമില്ല, കോപ്പി അടിക്കുമ്പോൾ നോക്കണമായിരുന്നു. അതെ അതെ, കോപ്പി അടിച്ചപ്പോൾ നിനക്ക് അറിയായിരുന്നില്ലേ പിടിക്കപ്പെടുന്നു? എന്നിട്ട് ഇപ്പൊ ഇരുന്ന് മോങ്ങുന്നു.
ഇതേ ചിഞ്ചു, നീ എന്നോട് ഉടക്കാൻ നിൽക്കണ്ട കേട്ടോ. നീയും നിന്റെ ഗ്യാങ്ങും ഇതിനൊക്കെ കാരണം, എനിക്കറിയാം.
ആഹാ, ഇനിയിപ്പോ ഇത് ഞങ്ങളെ തലയിലിട്ടോ? അല്ലേലും നിന്റെ സ്ഥിരം പരിപാടിയാണല്ലോ അത്. നിന്നെ ടീച്ചർ പിടിച്ചാൽ അത് ഞങ്ങളെ മേത്തിക്കിടുന്നേ. നീ ഒന്ന് പോയേ പിങ്കി.
ഞാൻ തിരിച്ചു വരൂടി നിന്നോടൊക്കെ പകരം വീട്ടാൻ. അടക്ക് ചാരു.
അവക്ക് അങ്ങനെ വേണം. എന്റെ കുപ്പിയിലെ ഉപ്പ് കലക്കി തന്നിട്ട് എന്നെ കുടിപ്പിച്ചിട്ട് ഇപ്പൊ എന്തായി? ചിഞ്ചു മെല്ലെ പറഞ്ഞോ, ആ റീനു കേക്കണ്ട, അവളോട് വന്നിട്ട് പറഞ്ഞു കൊടുക്കും. അവള് കേക്കട്ടെടി, അതിന് എനിക്കെന്താ? അവൾ എനിക്കിട്ട് പാര പണിഞ്ഞപ്പോ അവള് വിചാരിച്ചിട്ടുണ്ടാവില്ല അവക്ക് ഇങ്ങനെ ഒരു പാര കിട്ടുന്നു. ആ ഹൃത്തിക്കിനെ വിശ്വസിച്ചിട്ട് അവരിങ്ങനെ കോപ്പിയൊക്കെ എഴുതി വെച്ചേ. ആ പൊട്ടനൊക്കെ അല്ലെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കോ? അവനൊരു പേടിത്തൊണ്ടനല്ലേ. ശരിയാ, പ്രിൻസിപ്പാളെ കയ്യിൽ നിന്ന് എല്ലാവർക്കും കണക്കിന് കിട്ടിക്കാണും. അതെ അതെ.
സാർ, ഇതാണ് ആ കുട്ടികൾ. ആരാ ഇതിൽ പിങ്കി?
ഞാനാ
ഈ കരയുന്ന ആളാണോ പിങ്കി?
അതെ സാറേ.
അല്ല, ഇത്രയും ചെയ്തു വെച്ചിട്ട് എന്തിനാ ഇവിടെ വന്നിട്ട് കരയുന്നേ? ഇയാൾക്ക് കോപ്പി അടിക്കുമ്പോൾ അറിയായിരുന്നില്ലേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നേ?
ഞാൻ അറിയാതെ ചെയ്തതാ.
നീയാണോടാ ഹൃത്തിക്?
അതെ മാഷേ.
ഇവിടെ ഫ്രണ്ടിലോട്ട് കയറി നിൽക്കേ. നീ എന്താ പുറകിൽ പോയി നിൽക്കുന്നേ? നീയാണല്ലേ ഇതിന്റെ സൂത്രധാരൻ? മിസ് ക്ലാസ്സിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നതല്ലേ നിങ്ങളോട് കോപ്പി അടിക്കരുതെന്ന്?
ആ പറഞ്ഞിരുന്നു.
പിന്നെ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ കോപ്പി അടിക്കാൻ ശ്രമിച്ചേ? ഈ സ്കൂളിന്റെ റൂൾസ് പാലിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും കടമയാണ്. നിങ്ങൾ കോപ്പി അടിച്ച് ജയിച്ചതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ കോപ്പി അടിച്ച് ജയിച്ചെന്ന് വരാം, പക്ഷേ മുന്നോട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ ഇത് തുടരുമോ?
നിങ്ങൾ കോപ്പി അടിച്ചെന്ന് കരുതി നിങ്ങൾക്ക് ആ പരീക്ഷയ്ക്ക് മാത്രം ചിലപ്പോൾ കുറച്ച് മാർക്ക് കൂടിയേക്കാം, അല്ലാതെ നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നില്ല. ഇങ്ങനെ കോപ്പി അടിച്ച് മറ്റും നിങ്ങൾ ജയിക്കുന്നതിലൂടെ നിങ്ങളുടെ ഭാവി തന്നെയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. മനസ്സിലായോ?
മനസ്സിലായി മാഷേ, ഞങ്ങളിനി ക്ലാസ്സിൽ പൊക്കോട്ടെ.
ക്ലാസ്സിൽ പോകുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളെ പാരൻസിനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി.
പേരൻസിനെ വിളിച്ചിട്ടോ?
ആ, നിങ്ങളുടെ പാരൻസ് അറിയണ്ടേ മക്കൾ എന്തൊക്കെയാ സ്കൂളിൽ കാട്ടി കൂട്ടുന്നതെന്ന്.
പ്ലീസ് സാർ, അത് വേണ്ട. എന്റെ അച്ഛനെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ രണ്ടു കാലം നടക്കൂല. അയ്യോ, എന്റെ മമ്മി ഇങ്ങോട്ടൊന്ന് വിളിച്ചു വരുത്തല്ലേ പ്ലീസ്. ഒരു ഐഡിയ ഉണ്ട്. എന്റെ ബോധം കെട്ടതുപോലെ അഭിനയിക്കാം. അയ്യോ, എന്റെ തല കറങ്ങുന്നേ.
ഓ my God, ഈ കൊച്ചിന് എന്ത് പറ്റി?
എന്റെ ദൈവമേ, ഇവന് ബോധം കെട്ട് വീണല്ലോ.
ഏ ടീച്ചർ, വേഗം ആംബുലൻസിന് കോൾ ചെയ്യൂ. അധികം വൈകിപ്പിക്കേണ്ട, നമുക്ക് വേഗം ഹോസ്പിറ്റലിലോട്ട് പോകാം.
ഏ, ഇവന്റെ ബോധം പോവേ? അത്ര പെട്ടെന്ന് ബോധം പോണ ആളൊന്നല്ലല്ലോ അവനെ. മെല്ലെ അനങ്ങാതെ കിടക്കാം. ഈ മണ്ടന്മാരിന്റെ ബോധം പോയി എന്ന് കരുതി വിശ്വസിച്ചിരിക്കുക. ഹൃത്തിക്കിനോട് അവന്മാരുടെ കളി. May coming sir?
എന്താ നോക്കി നിൽക്കുന്ന ടീച്ചർ? മറ്റു ടീച്ചേഴ്സിനെ വേഗം വിളിക്കൂ. ഈ കുട്ടിയുടെ വീട്ടിലും വിവരം അറിയിച്ചോളൂ.
ഏ, ദത്തപ്പത് ഇവിടെ കാര്യം. ഇങ്കി ഇവിടെ എന്താ? ഹൃത്തിക്ക് ബോധം കെട്ട് വീണു. അതിനോന് ബോധം ഉണ്ടായിട്ട് വേണ്ടേ ബോധം കെട്ട് മുഖാനെ. കെടുത്തം കണ്ടറിയാമോ അഭിനയിച്ചെന്നുള്ളത്. സാറേ, ഞാനൊന്ന് നോക്കട്ടെ, ഓനെ ബോധം കെട്ട് ശരിയാക്കാൻ പറ്റുമോന്നേ?
നീയോ? അതിന് നിനക്കെന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളൊന്ന് സബൂറാക്കി, ഞാനൊന്ന് നോക്കട്ടെ.
നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? നീ എക്സാം എഴുതലായിരുന്നോ?
അതിന്റെ പേനന്റെ മഷി കഴിഞ്ഞു, അപ്പൊ ഞാൻ വേറെ പേന നോക്കി വന്നതാ. ഇതിന്റെ ബോധം ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. അയ്യോ, എന്നെ കൊല്ലല്ലേ. ദേ നോക്ക് സാറേ, ഓന്റെ ബോധം വന്ന്. ആ അതെ അതെ, എന്റെ ബോധം തിരിച്ചു കിട്ടി.
ആഹാ, അപ്പൊ നീ അഭിനയിക്കായിരുന്നല്ലേടാ? നീ എന്താ കരുതിയ ഞങ്ങളൊക്കെ മണ്ടന്മാരാക്കാൻ പറ്റുന്നോ?
ഓ, എത്ര കൂളായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ നിങ്ങൾക്ക് എവിടെ ഇത്ര പ്രാക്ടീസ് കിട്ടിയേ? വല്ലാത്തൊരു കുട്ടികൾ തന്നെ. ഇനി നിങ്ങൾക്ക് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇന്ന് തന്നെ പാരൻസിനെ വിളിച്ചിട്ട് കയറിയാൽ മതി ക്ലാസ്സിൽ. ടീച്ചർ, ഇവരുടെ പാരൻസിനോട് വിളിച്ചിട്ട് വരാൻ പറയൂ. ഇനി ഇവർ ഈ സ്കൂളിൽ തുടരണോ വേണ്ടയോ എന്നേ പാരൻസ് വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ടീച്ചറെ, ഇതാ. എന്താ ചിഞ്ചു?
ഇതെന്റെ അല്ലേ?
ഇതേ പിങ്കിയുടെ സീറ്റിൽ നിന്ന് കിട്ടിയതാ. എന്താ അത്, കോപ്പിയാണോ? ആ അതെ. ഇനിയിപ്പോ കോപ്പി അടിച്ചില്ല എന്ന് ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? എല്ലാ പ്രൂഫും ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പാരന്റ്സിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്നാ നല്ല കോളായി. എടാ അബു, എന്നാൽ എന്നോട് ചതി വേണ്ടായിരുന്നു. മെമ്മി മെമ്മി
ഓ my baby, നീ എന്തിനാ കരയുന്നേ?
മെമ്മി എന്നെ പ്രിൻസിപ്പാൾ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്ന പറഞ്ഞേ.
അയ്യോ, അതിനൊക്കെ മോൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഇത്രയ്ക്ക് സില്ലി കാര്യത്തിനാണോ ഇങ്ങനെ പേടിക്കുന്നേ? ഇതൊക്കെ നോർമലി ഉള്ള കാര്യങ്ങളല്ലേ, അതിനൊക്കെ ഇങ്ങനെ കരയണോ? ഈ മമ്മിയുള്ളപ്പോ നീ എന്തിനാ പേടിക്കുന്നേ? Take it easy dear.
ഓ, ഈ ലേഡി നേരത്തെ തന്നെ എത്തിയോ? ഓ, അവള് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ ഞാനായിട്ട് കുറക്കണ്ട. Hi guys,
Hi Emma, നിങ്ങൾ എന്താണ് ഇവിടെ?
ഞാൻ നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നേ?
<laughs> അത് പിന്നെ ടീച്ചർക്ക് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. മോൾക്ക് എക്സാമിന് മാർക്ക് കുറച്ച് കൂടുതലാണത്രേ.
ഓ അതെയോ?
മമ്മി.
ആ ഞാനും അതെ. അവളുടെ ടീച്ചർ പ്രത്യേകം ക്ഷണിച്ചതാ.
ഓ I C.
ആ, നിങ്ങളിവിടെ സംസാരിച്ചിരിക്കേ, ഞാൻ മോളെ അടുത്തൊന്ന് പോയി നോക്കട്ടെ.
ആ ശരി ശരി.
മമ്മി.
എന്താടി?
മമ്മി എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ ആന്റിയോട്?
അല്ലാതെ പിന്നെ അവളോട് എന്ത് പറയാനാ? നീ കോപ്പി അടിച്ച് കുരുത്തക്കേടൊപ്പിച്ചതിന് സാറിനെ വിളിച്ചേർത്തതാണോ?
അതിന് ഞാൻ മാത്രല്ലല്ലോ, പിങ്കിയുണ്ട്. അവൾ അമ്മയോ അതിന് വന്നതാ.
ഏ അയ്യേ, എന്നിട്ടെന്തിനാ അവര് വെറുതെ കള്ളം പറഞ്ഞേ?
മമ്മിയും കള്ളം തന്നെയല്ലേ പറഞ്ഞേ. ഇനിയിപ്പൊ അവരെ മുഖത്ത് നോക്കണ്ടേ മമ്മിക്ക്?
ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഈ ലിസക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല.
ആ അതെനിക്കറിയാം, മമ്മിക്ക് ഭയങ്കര തൊലിക്കട്ടിയാണ്.
Excuse me, ഈ ഓഫീസ് റൂം എവിടെയാണെന്ന് അറിയാമോ?
എനിക്കൊന്നും അറിയില്ല പെണ്ണുമ്പിള്ളേ, അവിടെ എങ്ങാനും പോയി അന്വേഷിച്ച് നോക്ക്.
ഓ my God, ഈ കൺട്രി പീപ്പിൾസൊക്കെ എവിടെ നിന്ന് വരുന്നു?
ദേ വെറുതെ എന്നെ മെക്കെട്ട് കയറാൻ നിൽക്കണ്ട, പാടത്ത് പണിയെടുക്കുന്ന കയ്യാ ഇത് വെച്ചൊരെണ്ണം തന്നാണ്ടല്ലോ.
ഓ, ഇയാളൊക്കെ എന്തിനു വന്നതാ സ്കൂളിലോട്ട്? ആ, വല്ല പറമ്പും കിളക്കാൻ വന്നതാവുമല്ലേ? Very very bad.
ഈ ഹൃത്തിക്ക് എവിടെയാണാവോ? ഇവന്റെ ക്ലാസ് ഏതാണെന്നും അറിയില്ല. മനുഷ്യനെ ഒന്ന് പണിയെടുക്കാനും സമ്മതിക്കില്ല മര്യാദക്ക്.
അച്ഛാ.
എടാ കുരുത്തം കെട്ടവനെ, നിനക്ക് ഞാൻ തരാം. നീ എന്ത് കുരുത്തക്കേടാ ഇവിടെ ഒപ്പിച്ച് വെച്ചേ?
ഒന്നുമില്ല അച്ഛാ, അവര് വെറുതെ ഓരോന്ന് പറയുന്നതാ.
അയ്യോ, എന്റെ പൊന്നുമോന്റെ സ്വഭാവം എനിക്ക് അറിയാലോ. ഈ വീട്ടിലോട്ട് വാ, നിനക്കുള്ളത് ഞാൻ തരാം. എവിടെടാ പ്രിൻസിപ്പൾ ഇരിക്കുന്നേ?
ദോ അവിടെയാ.
ആ, എല്ലാവരും എത്തിയല്ലോ. ഇവിടെ വരാനുള്ള സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. നിങ്ങളുടെയൊക്കെ മക്കളുടെ മിടുക്ക് കാരണം ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്കൂളിൽ വന്നൊന്ന് വിസിറ്റ് ചെയ്യാം.
അതിന് ഞങ്ങളുടെ മക്കൾ എന്താ ചെയ്തത് സാർ? എന്റെ കുട്ടിയെ പോലെ ഒരാൾ ഈ സ്കൂളിൽ ഉണ്ടാവില്ല.
ആ, അത് ശരിയാ, അവളെ പോലെ ഒരു കുട്ടി ഈ സ്കൂളിൽ വേറെ ഇല്ല.
ആ, അതെനിക്കറിയാം. അവളെ ഞാൻ അങ്ങനെയല്ലേ വളർത്തിയേ.
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളുടെയൊക്കെ മക്കൾ അഭിനയത്തിൽ ഓ അത്രയ്ക്ക് പെർഫെക്റ്റ് കുട്ടികൾ ഈ സ്കൂളിലില്ല.
അതെങ്ങനെയാ? എൻ്റെ മോക്ക് ഞാൻ ഡെയിലി പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്.
എന്റെ ദൈവമേ, ഈ മമ്മി ഇതെന്തൊക്കെയാ വിളിച്ച് പറയുന്നേ? ഇവ ഇത് കോളാക്കും.
ഓഹോ, മക്കൾക്ക് പ്രാക്ടീസും കൊടുക്കുന്നുണ്ടോ?
പിന്നല്ലാതെ ഇവളെ ഡെയിലി ഞാൻ അഞ്ഞൂറ് മുടക്കി പറഞ്ഞയക്കുന്നത് എന്തിനാ?
അതിനെ ഇത് ഡ്രാമ സ്കൂളല്ല, അതും കൂടെ നിങ്ങൾ ആലോചിക്കണം. ക്ലാസ്സിൽ കോപ്പി അടിക്കാനും ബോധം കെട്ടതുപോലെ അഭിനയിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ നിങ്ങൾ മക്കളെ സ്കൂളിലിട്ട് പറഞ്ഞയക്കുന്നത്?
അതൊക്കെ അവരുടെ കഴിവുകളല്ലേ സാർ, അതൊക്കെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കണ്ടേ?
ദേ, നിങ്ങൾ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
സാറിന് അഭിനയിക്കാൻ അറിയാത്തതിന്റെ കുശുമ്പാ, അതത്രയേ ഉള്ളൂ.
പിന്നല്ലാതെ കുട്ടികൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കുമ്പോൾ അധ്യാപകരും രക്ഷിതാക്കളൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യണ്ടേ? അവരെ ഇങ്ങനെ മുളയിലെ നുള്ളിയാൽ അവരുടെ ഭാവിയല്ലേ നശിക്കുന്നേ?
ഹോ, നിങ്ങളെപ്പോലെ ഒരു മണ്ടൻ പ്രിൻസിപ്പലിനാണല്ലോ ഈ സ്കൂളിന് കിട്ടിയേ.
ശരിയാ, അത് തന്നെ ഞാനും ആലോചിക്കുന്നേ.
അപ്പോൾ നിങ്ങളുടെ മക്കൾ കോപ്പി അടിക്കുന്നത് കൊണ്ടും കള്ളത്തരങ്ങൾ ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്കൊരു പ്രശ്നമില്ലേ?
അതിന് സാർ ഇതൊന്നും കള്ളത്തരമായിട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല.
അതെ, ഇതൊക്കെ അവരുടെ കലാവാസനകൾ മാത്രമാണ്.
ഓ, നിങ്ങളോട് രണ്ടാളോടും സംസാരിക്കാൻ എനിക്കാവില്ല. ഹൃത്തിക്കിന്റെ അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ? എന്റെ പൊന്നു സാറേ, ഇവന് പണ്ടേ കുരുത്തക്കേടാ. ഇവനിട്ട് നാലിലോണം കൊടുത്തോ, ഞാനൊന്നും പറയില്ല.
ഏ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ?
എന്റെ പൊന്നു സാറേ, എനിക്ക് മൂന്ന് മക്കളുണ്ട്. അതിലേറ്റവും ഇളയവനാ ഇവൻ. ഇവന്റെ അത്ര കുരുത്തക്കേട് ഒരെണ്ണത്തിനുമില്ല. എന്നെ മര്യാദക്കൊന്ന് ജോലി എടുക്കാൻ വരെ ഇവ സമ്മതിക്കില്ല. അപ്പോഴേക്ക് എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇനി നിങ്ങളെ മക്കൾക്കൊക്കെ എന്തൊക്കെ പണിഷ്മെന്റ്സാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ.
എന്ത് പണിഷ്മെന്റ് കൊടുക്കാൻ? ഇതിനൊക്കെ എന്ത് പണിഷ്മെന്റ് കൊടുക്കാനാ സാറേ?
ഇതൊക്കെ കുട്ടികളുടെ ഓരോ കുസൃതികളായിട്ട് എടുക്കണം.
അതെ അതെ,
ഏതായാലും ഈ സ്കൂളിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. എനിക്കത് പാലിച്ചേ മതിയാകൂ. അതുകൊണ്ട് മക്കളെ ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഏ, അതെങ്ങനെ ശരിയാവാനാണ്?
ഞാനിതിനൊരിക്കലും സമ്മതിക്കില്ല.
അതിന് ഞാൻ നിങ്ങളുടെ സമ്മതമൊന്നും ചോദിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ മക്കൾക്ക് പണിഷ്മെന്റ് നൽകിയില്ലെങ്കിൽ മറ്റുള്ള കുട്ടികളും അവരെ അനുകരിക്കും. അത് അവരുടെ ഭാവിയെയല്ലേ ബാധിക്കുന്നേ? നിങ്ങൾക്ക് പ്രശ്നമില്ലായിരിക്കാം, പക്ഷെ എല്ലാവരും അതുപോലെ ആവില്ലല്ലോ.
മിസ്റ്റർ പ്രിൻസിപ്പൽ, നിങ്ങളിത് ആലോചിച്ചിട്ട് തന്നെയല്ലേ തീരുമാനിച്ചത്?
അതെ, എൻ്റെ തീരുമാനത്തിൽ ഇനി ഒരു മാറ്റവും ഇല്ല.
ഈ സ്കൂൾ പൂട്ടിക്കാനുള്ള എല്ലാ പണിയും ഞാൻ എടുക്കും.
എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്യുന്നേ.
നമുക്ക് കാണാം.
ആ, കാണാം. ഇനി നിങ്ങൾക്ക് പോകാം.
അപ്പൊ തീരുമാനത്തിലൊരു മാറ്റവും ഇല്ല അല്ലേ?
ഇല്ല, എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല.
നിങ്ങളിതിന് വലിയ വില കൊടുക്കേണ്ടി വരും.
ഹേ രഘു, ഇവരെ പിടിച്ച് പുറത്താക്കിയേ.
അയ്യോ സാറേ.
എന്റെ പൊന്നു സാറേ.
ഞങ്ങളുടെ മക്കളെ പുറത്താക്കല്ല സാറേ.
അതെ, അവരിവിടെ പഠിച്ചോട്ടെ.
ഏയ് എണീക്കൂ.
അയ്യേ, നിന്റെ അമ്മ നിന്റെ പോലെ തന്നെയാണല്ലോ. അയ്യേ, ഈ മമ്മി എന്തൊക്കെയാ കാണിക്കുന്നേ?
ഞാൻ കാല് പിടിക്കാൻ സാറേ, എൻ്റെ കുട്ടിയെ പുറത്താക്കരുത്
പ്ലീസ്.
ആ ആ ആ നിങ്ങൾ എണീക്ക്, നമുക്ക് തീരുമാനിക്കാം.
അവരെ സ്കൂളിൽ സസ്പെൻഡ് ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് എണീക്കൂ.
അതെ.
ആ ശരി ശരി, നിങ്ങളൊന്ന് എണീക്ക്.
സാറിന് കോടി പുണ്യം കിട്ടും.
അതെ അതെ,
ഈ മമ്മി ഞങ്ങളെ എല്ലാ വിലയും കളഞ്ഞു കുളിച്ചു. ആ ചിഞ്ചുവും കൂട്ടരിതെങ്ങാനും കണ്ട പിന്നെ പറയണ്ട. ദേ ചാരു, നമുക്കിവിടെ നിന്ന് വേഗം മുങ്ങാം. ശരിയാ, അതാ നല്ലത്.
സാറ് ഞങ്ങളെ കൺകണ്ട ദൈവമാ.